അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല അബുൽ ഖാസിം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ജുമുഅത്തി സാഅത്തുൻ ലയുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ ഖായിബുൻ യുസല്ലി ഫസഅലല്ലാഹു ഖൈറൻ ഇല്ലാ അഅതാഹു. റവാഹു അൽ ബുഖാരിയു വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന സമയവും സന്ദർഭവും ദിവസവും ഒക്കെ ഏതൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ഹദീസുകളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചിരുന്നത്. അതിന് ഒരു സമാപനം അർദ്ധഭാഗമായിട്ട് അല്ലെങ്കിൽ താൽക്കാലിക വിരാമം എന്ന നിലക്ക് ഒരു ഹദീസ് കൂടി പറയാനാണ് ഉദ്ദേശിച്ചത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹ് ബുഖാരിയിലെ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് മുസ്ലിമിലെ എണ്ണൂറ്റി അമ്പത്തി രണ്ടാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്ത് സ്നേഹത്തോടു കൂടി വിളിക്കാറുണ്ടായിരുന്ന ഒന്നാണ് യാ റസൂലല്ലാഹ്, യാ നബിയല്ലാഹ്. അതിനേക്കാൾ താല്പര്യവും മഹബത്തും ഉള്ള ചില ആൾക്കാരൊക്കെ യാ അബുൽ ഖാസിം എന്ന് വിളിക്കാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ ഒരാൾ ഖാസിം ആയിരുന്നു. അദ്ദേഹത്തിന്റെ ആ പേരിനോട് ചേർത്തി പറയാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ആ ഹദീസിലുള്ള ഫിൽ ജുമുഅത്തി, ജുമുഅയിൽ ഇന്നൊരു വെള്ളിയാഴ്ചയാണല്ലോ, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട്. എന്താ അതിന്റെ പ്രത്യേകത? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു യൗമിൻ തലഅത് ഫീഹി ശംസു, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലൊരു ദിവസം ഇന്നത്തെ ദിവസമാണ്. ആ ദിവസത്തിന് ഒരുപാട് സവിശേഷത നമുക്കൊക്കെ അറിയാം. വെള്ളിയാഴ്ച നേരത്തെ പോയുള്ള കൂലിയും മറ്റും മറിച്ചൊക്കെ. ഏതായിരുന്നാലും അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ആ ദിവസത്തിൽ സാഅത്തിനൊരു സമയമുണ്ട്. ലയുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ ആ സമയത്ത് യോജിച്ചു വരികയാണ്. എങ്ങനെ? ഖായിമൻ യുസല്ലി, നിന്ന് നമസ്കരിച്ചുകൊണ്ട്, ഫസഅലല്ലാഹു ഖൈറൻ, അള്ളാഹുവിനോട് ഒരു ഖൈർ തേടിക്കൊണ്ടും, ഇല്ലാ അഅ്താഹു, ആ വ്യക്തിക്ക് അത് നൽകാതിരിക്കുകയില്ല. ഇനി അതിന്റെ സമയത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകൾ അല്ലെങ്കിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഏതായിരുന്നാലും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒരു പ്രത്യേക സമയം ഉണ്ട് എന്നും ആ സമയത്ത് അള്ളാഹുവിനോട് തേടിയാൽ അതിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്നാണ്. വ അശാറ ബിയദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് തന്റെ ചൂണ്ടുവിരലിങ്ങനെ ചൂണ്ടി തള്ളവിരലിൽ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, യുഖല്ലിലുഹ, വളരെ കുറഞ്ഞ സമയമുള്ളൂ എന്ന് കാണിച്ചു. ആ സമയങ്ങളെ സംബന്ധിച്ച് അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കുകയുണ്ടായി, എന്റെ ഉപ്പ ഉമർ റളിയല്ലാഹു അൻഹു ഈ വിഷയ സംബന്ധമായിട്ട് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാം സമിഅതഹു യഖൂലു, അദ്ദേഹം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഹിയ മാ ബൈന യജ്ലിസുൽ ഇമാമു ഇലാ തുൻഖലു സ്വലാ, അത് ഇമാമു ഖുത്ബക്ക് വേണ്ടി കയറി ഇരുന്നത് മുതൽ സലാം വീട്ടുന്നവരെ, നമസ്കാരം അവസാനിക്കുന്നത് വരെയുള്ള സമയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടതായി ഉപ്പയിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയം അതാണ്. അപ്പൊ ഇനി ആ ഒരു സമയം മുതൽ ഈ ഒരു സമയം വരെ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ നേരം മുഖ്യം വൈകി വന്ന് നിസ്കരിക്കുക എന്നല്ല, ഏതൊരാളും എപ്പോ കയറി വന്നാലും തഹിയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളത് വളരെ അഭികാമ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഖുത്ബ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും വേണ്ടില്ല, ഖുത്ബ തുടങ്ങിയാലും വേണ്ടില്ല, അവസാനിക്കുന്നതായിരുന്നാലും വേണ്ടില്ല, ആ ഒരു സമയമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. രണ്ടാമത്തത് ഹീന തുഖാമു സ്വലാത്തി ഇലാ ഇൻസിറാഫി മിൻഹാ, നിസ്കാരം തുടങ്ങിയത് മുതൽ നിസ്കാരം വിരമിക്കുന്നത് വരെയാണ് എന്ന് അഭിപ്രായപ്പെട്ട ആളുകളുണ്ട്. ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള ആൾക്കാർ അതത്ര ബലം പോരാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേരുന്ന രൂപത്തിലുള്ള ഹദീസ് ആയിട്ടില്ല എന്ന് അഭിപ്രായപ്പെട്ടതായി കാണാൻ പറ്റും. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ ഇമാം അബൂദാവൂദും നസായിയും ഒക്കെ രേഖപ്പെടുത്തുന്നത് കാണാൻ പറ്റും. അതിലൊരു പ്രത്യേകമായ സമയമുണ്ട്. ഫൽതമിസൂഹ ആഖിറ സാഅത്തിൻ, നിങ്ങൾ അതിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയുടെ അവസാനത്തെ സമയത്ത് പ്രതീക്ഷിക്കുക, ബഅദൽ അസ്രി, അസ്ർ നിസ്കാരത്തിന് ശേഷം. അപ്പൊ രണ്ടാമത്തെ സമയമായിട്ട് അങ്ങനെയും രേഖപ്പെടുത്തപ്പെട്ടതായി കാണാൻ പറ്റും. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ സാദുൽ മആദിൽ രേഖപ്പെടുത്തിയതൊക്കെ ബഅദുൽ അസർ എന്നതിനെ സംബന്ധിച്ചാണ്. ഏതായിരുന്നാലും യൗമുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ, അതായത് ഇന്നലെ വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ ഇന്ന് മഗ്‌രിബ് വരെയുള്ള അതിന്റെ സമയമുണ്ടല്ലോ, അത് വൃഥാവിലാക്കരുത് എന്നാണ്. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ സ്വല്ലാ അൽ ബർദൈനി ദഖലൽ ജന്ന, രണ്ട് തണുത്ത നിസ്കാരങ്ങൾ, അതിലൊന്ന് അസറ, മറ്റൊന്ന് സുബ്ഹിയാണ്. പല ആളുകളും വെള്ളിയാഴ്ചയാണ് എന്നുള്ളത് കൊണ്ട് ആഘോഷിച്ചിട്ട് ചിലപ്പോ ജുമാക്ക് വന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് അസർ നിസ്കരിക്കാത്ത ആൾക്കാരുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ച രാത്രി, അതായത് വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, വെള്ളിയാഴ്ച ദിവസം അൽ കഹ്ഫ് ഓതുക, ജുമായിൽ പങ്കെടുക്കുക, ഖുത്ബ കേൾക്കുക, ജുമാ മുതൽ അസർ വരെയുള്ള രണ്ട് സമയങ്ങൾ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. ചുരുക്കി പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മുടെ പിതാമഹന്മാരൊക്കെ പറഞ്ഞിരുന്നത് പോലെ യൗമുൽ ജുമുഅ എന്നുള്ളത് ഇബാദത്ത് കൊണ്ട് പെരുന്നാളാക്കുക എന്ന് ചുരുക്കി പറയാം. ആ ഒരു ദിവസം സജീവമാക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതിലെ പ്രത്യേകമായ സന്ദർഭങ്ങളിൽ ദുആ ഇരക്കുവാനും ആ ദുആയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകി ഇരു ലോകത്തും അനുഗ്രഹീതരായി തീരാനുമുള്ള തൗഫീഖും അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അബദ്ധവും അനർത്ഥവും തെറ്റും കുറ്റവും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ പാപങ്ങളും അല്ലാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും രോഗവുമായി കഴിഞ്ഞുകൂടുന്നവർക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാനും ഇബാദത്തും ദിക്റും ഔറാദുകളും മനസ്സറിഞ്ഞുകൊണ്ട് നിർവഹിക്കുവാനും കഴിയുന്നതും ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ എല്ലാ അഭിവൃദ്ധിയും അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ബുദ്ധി കഷ്ടപ്പാടുകളും അള്ളാഹു എത്രയും പെട്ടെന്ന് അവരിൽ നിന്നും നമ്മിൽ നിന്നും ദൂരീകരിച്ച് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.